ചെറുപുഴ ടൗണിൽ യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തി തെരുവ് നായ്ക്കൂട്ടങ്ങൾ. ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തന്നെയാണ് പട്ടാപ്പകൽ ഇവ പരാക്രമം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം യാത്രക്കാരന് നേരെ പാഞ്ഞടുത്ത നായ ഭീതി പരത്തിയിരുന്നു. നേരത്തെ നിരവധി പേർക്ക് നായയുടെ അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. ഇന്നലെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് യാത്രക്കാരൻ നായയുടെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. ആളുകൾ ശബ്ദമുണ്ടാക്കി നായ്ക്കളെ ഓടിക്കുകയായിരുന്നു. ആയിരത്തി മുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന Cherupuzha J M U P സ്കൂളിന് സമീപത്താണ് അധിക സമയവും നായ്ക്കൾ വിഹരിക്കുന്നത്. ഇവയെ നിയന്ത്രിച്ചില്ലെങ്കിൽ കുട്ടികളെ അടക്കം ആക്രമിക്കുമോ എന്ന ഭീതിയിലാണ് രക്ഷിതാക്കൾ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi Home Appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.